മിലിറ്ററി സദാനന്ദ് നീണ്ട കഥ അധ്യായം ഇരുപത്തിമൂന്ന്. മിലിറ്ററി ജോലിയുള്ള സദാനന്ദ് മിലിറ്ററിയിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങിയ ശേഷം നാട്ടിലേക്ക് പോകാൻ വേണ്ടി ലുധിയാന സ്റ്റേഷനിലെത്തുന്നു. എന്നാൽ ചില കാരണങ്ങളാൽ അയാൾക്ക് ട്രെയിൻ കിട്ടാതെ വരുന്നു. അതിനാൽ അയാൾ അവിടെ ഒരു ലോഡ്ജിൽ കഴിയുന്നു. രാത്രിയിൽ മൂന്ന് ഗുണ്ടകൾ ഓടിച്ച് ലക്ഷ്മി എന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ സ്വന്തം സഹോദരിയെ കരുതി അഭയം കൊടുക്കുന്നു. അവളെ പലതും പറഞ്ഞ് വ്യാമോഹിപ്പിച്ച് ലുധിയാനയിൽ കൊണ്ടുവന്നത് ലത്തീഫ് എന്ന അയൽവാസിയാണെന്ന് പറയുന്നു. അവൾക്ക് ലുധിയാനയിൽ ആരുമില്ലാത്തതുകൊണ്ടും സ്വ നാട്ടിലെ സ്വന്തം വീട്ടിൽ ഉടനെ പോകാൻ വയ്യാത്തതുകൊണ്ടും അവൾ സദാനന്ദൻ്റെ വീട്ടിൽ പോകുന്നു. സദാനന്ദൻ്റെ അമ്മയ്ക്ക് അവളെ ആ വീട്ടിൽ നിർത്താൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവളെ സദാനന്ദൻ്റെ അപ്പച്ചിയും സ്വമേധയാ പെൻഷൻ പറ്റിയവരും ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ലാത്ത അപ്പച്ചിയുടെ വീട്ടിൽ താമസിക്കാൻ അവരുടെ കൂടെ പറഞ്ഞയക്കുന്നു. ലക്ഷ്മി അപ്പച്ചിയുടെ പൂർവ്വകാല സഹപാഠിയും കാമുകൻ കാർത്തികയുമായുള്ള വിവാഹം നടക്കുവാൻ മുൻകൈയെടുത്ത് നടത്തിക്കുന്നു. അപ്പച്ചി കാർത്തികയും ഭർത്താവ് കാർത്തിക്കും ചേർന്ന് സദാനന്ദൻ്റെയും ലക്ഷ്മിയുടെയും കല്യാണം നടത്താൻ ശ്രമിക്കുന്നു. എന്നാൽ അവർ രണ്ടുപേരും സഹോദരി സഹോദരന്മാരായി സ്വയം വിചാരിക്കുന്നതുകൊണ്ട് അവരുടെ കല്യാണത്തിന് വിസമ്മതിക്കുന്നു. ലക്ഷ്മിയെ അതിനാൽ ഹിപ്നോട്ടൈസ് ചെയ്യുന്നു. അതിൽ കാർത്തികേയൻ വിജയിക്കുന്നു. എന്നാൽ സദാനന്ദനെ ഹിപ്നോട്ടൈസ് ചെയ്യുന്നത് ശരിയാകാത്തതുകൊണ്ട് അയാളെ രണ്ടാമതും ഹിപ്നോട്ടൈസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. മുന്നോട്ടുള്ള കഥയറിയാൻ അധ്യായം ഇരുപത്തിമൂന്ന് വായിക്കുക. മിലിറ്ററി സദാനന്ദ് നീണ്ട കഥ അധ്യായം ഇരുപത്തിമൂന്ന്. പിറ്റേന്ന് ഉച്ചയായപ്പോൾ അച്ഛനും സദാനന്ദനും സരോജവും സീമന്തിനിയും ഊണ് കഴിക്കാൻ ഇരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, മോനെ സദാനന്ദ, ഏതാണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നീ ജോലിസ്ഥലത്തായിരുന്നപ്പോൾ ഒരു പാർട്ടി സരോജത്തെ കാണാൻ വന്നിരുന്ന കാര്യം ഞാൻ ഫോണിൽ കൂടി നിന്നെ അറിയിച്ചിരുന്നല്ലോ. ആ കൂട്ടർ നീ കാലത്തെ വെളിയിൽ പോയിരുന്ന സമയത്ത് എനിക്ക് ഫോൺ ചെയ്തിരുന്നു. പയ്യന് സരോജത്തിനെ ഇഷ്ടപ്പെട്ടെന്നും എപ്പോൾ വേണമെങ്കിലും കല്യാണം നടത്താൻ തയ്യാറാണെന്നും പറഞ്ഞിരുന്നു. നിനക്ക് വിവാഹത്തോട് തീരെ താല്പര്യമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് സരോജത്തിൻ്റെ കല്യാണം നടത്താം, എന്താ? സരോജം: അയ്യോ അത് പറ്റില്ല, ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ടേ ഞാൻ കല്യാണം കഴിക്കൂ. അച്ഛൻ: എന്നാൽ നിൻ്റെ കല്യാണം നടക്കാതിരിക്കാനാണ് കൂടുതൽ സാധ്യത. സീമന്തിനി: ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടേ ഞാനും കല്യാണം കഴിക്കൂ. എട്ടും പൊട്ടും തിരിയാത്ത നിൻ്റെ കല്യാണക്കാര്യം ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ. പോരാത്തിന് ഏത് കുഞ്ചാളി വരും നിന്നെ കല്യാണം കഴിക്കാൻ? അപ്പോൾ സീമന്തിനി സരോജിനിയുടെ ചെവിയിൽ പതുക്കെ പറഞ്ഞു, അമ്മ ഞാനൊരു എട്ടും പൊട്ടും തിരിയാത്ത പെണ്ണാണെന്ന് വിചാരിച്ചിരിക്കുക. പക്ഷേ ഏതെങ്കിലും കുഞ്ചാളി വന്നാലും മതി, ഞാനങ്ങ് കൂടെ പോകും. അമ്മ: എന്തിനാടി ആ അഹങ്കാരി നിന്റെ ചെവി കടിച്ചു പറിച്ചത്?
സരോജം: ഓ, ഒന്നുമില്ലമ്മേ. അച്ഛൻ: അപ്പോൾ ഒരാൾ കാരണം വേറെ രണ്ടുപേരുടെയും കൂടി കല്യാണം മുടങ്ങും. അതാണ് എനിക്ക് വിഷമം. അതുവരെ നിസ്സംഗതനായിരുന്ന സദാനന്ദ് പറഞ്ഞു, നിങ്ങളാരും ഞാൻ കാരണം വിഷമിക്കേണ്ട. ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണ്. സദാനന്ദൻ്റെ തീരുമാനം എല്ലാവരുടെയും മനസ്സിൽ വലിയ സന്തോഷമുണ്ടാക്കി. എങ്കിലും ആരും അത് പുറത്ത് കാണിച്ചില്ല. അച്ഛൻ: മോനെ, നിന്റെ ഈ തീരുമാനം വളരെ മഹത്തായ ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റാർക്കെങ്കിലും ഉപകാരം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമായി. ഊണ് കഴിഞ്ഞിട്ട് സദാനന്ദൻ അറിയാതെ രാമചന്ദ്രൻ കാർത്തിക് അളിയന് ഫോൺ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, അളിയൻ വിചാരിച്ചതുപോലെ തന്നെയാണ് എല്ലാം നടന്നത്. എനിക്ക് സന്തോഷമായി. കാർത്തിക്: സന്തോഷിക്കാൻ വരട്ടെ, അയാൾ ലക്ഷ്മിയെ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞോ? രാമചന്ദ്രൻ: ഇല്ല. എന്താ അങ്ങനെ പറഞ്ഞത്? കാർത്തിക്: അവനോട് നേരിട്ട് ലക്ഷ്മിയുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതമാണോ അല്ലെന്നോ നമ്മൾ ചോദിച്ച് അറിയാതെ സ്ഥിരീകരിച്ചാൽ ചിലപ്പോൾ അത് തെറ്റായിരിക്കും. അങ്ങനെയെങ്കിൽ അത് പിന്നീട് പല അനർത്ഥങ്ങൾക്കും കാരണമാകും. അതുകൊണ്ട് അളിയൻ ആ കാര്യം അവനിൽ നിന്നും അറിയേണ്ടത് അത്യാവശ്യമാണ്. അന്ന് വൈകിട്ട് ചായ കുടിക്കാനിരിക്കുമ്പോൾ അച്ഛൻ സദാനന്ദനോട് ചോദിച്ചു, മോനെ, നീ കല്യാണം കഴിക്കാൻ തയ്യാറായ സ്ഥിതിക്ക് നമുക്ക് എൻ്റെ അളിയൻ കൊണ്ടുവന്ന ആലോചന അങ്ങ് ഉറപ്പിക്കട്ടെ. നിങ്ങൾ ഏതേലും ഉറപ്പിക്ക്, ഞാൻ കെട്ടിയേക്കാം. അപ്പോൾ സ്നാക്സുമായി വന്ന അമ്മ, ആരുടെ കല്യാണക്കാര്യമാണ് നിങ്ങൾ പറയുന്നത്? പുറകിന് ചായയുമായി വന്ന സരോജം, സദാനന്ദേട്ടൻ്റെ അമ്മേ. അച്ഛാ, പെണ്ണിൻ്റെ ഫോട്ടോ ഉണ്ടോ? അച്ഛൻ: ഉണ്ട്, മുൻവശത്തെ മുറിയിലുള്ള മേശയിൽ വച്ചിട്ടുണ്ട്. സരോജം പെട്ടെന്ന് പോയി ഫോട്ടോ വച്ചിരുന്ന കവർ സഹിതം എടുത്തുകൊണ്ട് വന്നു. ഫോട്ടോ കവറിൽ നിന്നും സരോജം എടുത്തു നോക്കുന്നതിന് മുമ്പ് അത് കവർ സഹിതം തട്ടിപ്പറിച്ച് എടുത്തുകൊണ്ട് അമ്മ പറഞ്ഞു, നീ നോക്കാൻ വരട്ടെ, ഞാൻ ആദ്യം കണ്ട ശേഷം നീ കണ്ടാൽ മതി. സീമന്തിനി അമ്മ കാണാനെടുത്ത ഫോട്ടോ അവർ കാണുന്നതിന് മുമ്പ് അവരുടെ കയ്യിൽ നിന്നും കവർ സഹിതം അവൾ തട്ടിയെടുത്തു. അപ്പോൾ അവർ അവളെ ക്രൂദ്ധയായി ഒന്ന് നോക്കിയിട്ട് അടിക്കാനായി ഓങ്ങി. അവൾ ഒരു വശത്തേക്ക് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു, അത് ശരിയല്ലല്ലോ അമ്മേ. ഒരാൾ ഒരു സാധനം എടുത്താൽ അയാളുടെ ഉപയോഗം കഴിയാതെ അത് ബലമായി പിടിച്ചെടുക്കുന്നത് തീരെ മോശമാണ്. അവൾ കവർ തുറന്ന് ആ ഫോട്ടോ കണ്ട ശേഷം ഒന്നും പറയാതെ ആ ഫോട്ടോ കവർ സഹിതം ചേച്ചി സരോജത്തെ ഏൽപ്പിച്ചു. സരോജം ആ ഫോട്ടോ കണ്ട ശേഷം അമ്മയ്ക്ക് കൈമാറിക്കൊണ്ട് പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ടു, ഇതാ ഇനി അമ്മ നോക്ക്. അമ്മ ആ ഫോട്ടോ വാങ്ങി നോക്കിയിട്ട് പറഞ്ഞു, ഓ, ഇവളായിരുന്നോ? ഇവളെൻ്റെ മോനെ ഒട്ടും ചേരത്തില്ല. സീമന്തിനി, ചേട്ടനിഷ്ടമാണെങ്കിൽ അമ്മ നിരുത്സാഹപ്പെടുത്തരുത്. അമ്മ, ഇവൾ രണ്ടു മൂന്ന് ദിവസങ്ങൾ ഒരു മുസ്ലിമിൻ്റെ കൂടെ കഴിഞ്ഞവളല്ലേ? അച്ഛൻ, മോന് സത്യമെന്താണെന്ന് അറിയുമായിരിക്കുമല്ലോ. അമ്മ, ഇനി എന്തായാലും എന്താ, അവളൊരു നേഴ്സല്ലേ? സീമന്തിനി, അതിനെന്താ, എല്ലാ ജോലിക്കും അതിൻ്റേതായ മാന്യതയുണ്ട്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അമ്മ ആശുപത്രിയിൽ കിടന്നപ്പോൾ ആരാണ് നന്നായി അമ്മയെ പരിചരിച്ചത്? ഡോക്ടറോ അതോ നേഴ്സോ? അന്ന് ഒട്ടും പരിചയമില്ലാത്ത നേഴ്സിനെ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞല്ലോ. അപ്പോൾ സരോജം ഇടയ്ക്ക് കയറി പറഞ്ഞു, പോരെങ്കിൽ അമ്മയും അച്ഛനും വയസ്സായി വരികയാണ്, കിടപ്പിലായാൽ ആര് നോക്കും? സീമന്തിനി, ഒരാളുടെ സൗന്ദര്യമോ നിറമോ ഒന്നുമല്ലമ്മേ കാര്യം, അവരുടെ നല്ല സ്വഭാവമാണ്. കുറച്ച് ദിവസങ്ങളല്ലേ ചേച്ചി ഇവിടെ നിന്നുള്ളൂ. അത്രയും ദിവസങ്ങൾക്കുള്ളിൽ ചേച്ചി നല്ല സ്വഭാവക്കാരിയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ചേച്ചിയെ കെട്ടാൻ ചേട്ടന് ഇഷ്ടമാണെങ്കിൽ അത് നടക്കട്ടെ, അമ്മ വേണ്ടെന്ന് പറയരുത്. അമ്മ പിന്നെ കുറച്ചു നേരത്തേക്ക് ഒന്നും മിണ്ടിയില്ല. അമ്മയും അനുജത്തിമാരും ചേച്ചിയെ പറയുന്നതെല്ലാം കേട്ടിട്ട് സദാനന്ദ് പറഞ്ഞു, നിങ്ങൾ ലക്ഷ്മിയുടെ കാര്യമാണോ പറയുന്നത്? അതെങ്ങനെയാ ശരിയാകുന്നേ? അവൾ എൻ്റെ പെങ്ങളല്ലേ? അമ്മ, അവളെ അങ്ങനെ കണ്ടാൽ മതി മോനെ. സീമന്തിനി, അമ്മ അങ്ങനെയല്ലേ പറയൂ? ചേച്ചി വന്ന അന്ന് തൊട്ട് അമ്മയ്ക്ക് ചേച്ചിയെ ഇഷ്ടമായിരുന്നില്ലല്ലോ. അച്ഛൻ, മോൻ അനുജത്തിയായി കണ്ട് അവളെ രക്ഷിച്ചത് അന്നല്ലായിരുന്നോ? ഇന്ന് ആ ചിന്ത മാറ്റിയിട്ട് അവളെ കല്യാണം കഴിച്ചുകൂടെ? സദാനന്ദ്, അതൊന്നും നടക്കില്ല. ഇപ്പോഴും അവളെൻ്റെ സഹോദരി തന്നെയാ, അതിനൊരു മാറ്റവുമില്ല. അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. ആ സംസാരം അവിടെ അവസാനിച്ചു. ലക്ഷ്മിയോടുള്ള സദാനന്ദൻ്റെ കാഴ്ചപ്പാടിൽ വ്യത്യാസമൊന്നും വന്നിട്ടില്ലെന്ന് കാർത്തിക്കിനോട് രാമചന്ദ്രൻ ഫോൺ ചെയ്ത് പറഞ്ഞപ്പോൾ കാർത്തിക് സദാനന്ദനെ വീണ്ടും മനഃശാസ്ത്രപരമായ വിശകലനത്തിന് വിധേയനാക്കാൻ തീരുമാനിച്ചു. അതിനായി സദാനന്ദൻ്റെ വീട്ടുകാരെ എല്ലാവരെയും രണ്ട് ദിവസത്തേക്ക് കാർത്തികയുടെ വീട്ടിൽ അതിഥികളായി താമസിക്കാൻ വിളിച്ചു. പിറ്റേ ദിവസം തന്നെ അവരെല്ലാം വൈകുന്നേരമായപ്പോൾ എത്തി. അവർ വന്നതിൻ്റെ പിറ്റേ ദിവസം അവർക്കെല്ലാവർക്കുമായി ലക്ഷ്മിയും സരോജവും ചേർന്ന് നല്ലൊരു സദ്യ ഒരുക്കി. സദ്യയെല്ലാം കഴിഞ്ഞപ്പോൾ സദാനന്ദ് ബാൽക്കണിയിൽ നിന്ന് കാറ്റുകൊള്ളുകയായിരുന്നു. കാർത്തിക് അവിടെ ചെന്ന് സദാനന്ദനുമായി വെറുതെ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. കാർത്തിക് പറഞ്ഞു, സദാനന്ദൻ്റെ വിവാഹമൊക്കെ എവിടെ വരെയായി? സദാനന്ദ് അതിനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങിയതേ ഉള്ളൂ. ആട്ടെ, സദാനന്ദന് എത്ര വയസ്സായി? ഇരുപത്തിയാറായി. ഇപ്പോഴല്ലേ നല്ല സമയം. അത് കഴിഞ്ഞാൽ പിന്നീട് വിവാഹം താമസിച്ചെന്നും ഇരിക്കും, ചിലപ്പോൾ നടന്നില്ലെന്നും ഇരിക്കും. അതിനാൽ ഇനി വച്ച് നീട്ടാതെ നടത്താൻ നോക്ക്. ആ, ശ്രമിക്കാം. ആട്ടെ, ലക്ഷ്മിയെ കല്യാണം കഴിച്ചുകൂടെ? ആ കുട്ടിയാകുമ്പോൾ പെണ്ണിനെ അന്വേഷിച്ച് നടക്കുകയും വേണ്ട. എന്താ? അത് പറ്റില്ല മാമ. അവളെ എൻ്റെ സഹോദരിയായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ.
അല്ല, അത് ആ കുട്ടിയെ രക്ഷിക്കണമെന്ന് വിചാരിച്ച ആ സമയത്ത് അതൊരു നല്ല കാര്യമായിരുന്നു. എന്നാൽ സദാനന്ദ് കല്യാണം കഴിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ലക്ഷ്മിക്ക് ഭാവി ഭാര്യയുടെ സ്ഥാനം കൊടുത്തുകൂടെ? ലക്ഷ്മി അത് ഒട്ടും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ഒരുപക്ഷെ ലക്ഷ്മി അങ്ങനെ ഒരു ബന്ധം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ? എന്നാലും എനിക്കങ്ങനെ കരുതാൻ പറ്റില്ല. ലക്ഷ്മിയെ വലിയൊരു ആപത്തിൽ നിന്നും രക്ഷിച്ച സദാനന്ദന് ആ കുട്ടിയുടെ ജീവിതകാലം മുഴുവനും രക്ഷകനായിക്കൂടെ? കൊള്ളാം, നല്ലൊരാശയമാണ്. പക്ഷേ എന്നെക്കൊണ്ട് അങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നില്ല. ഞാൻ എന്തു ചെയ്യണം? ഞാനൊരു കാര്യം പറയാം. സദാനന്ദനെ ഞാൻ മാനസികമായി ഒന്ന് വിശകലനം ചെയ്യുന്നതിൽ വിരോധമുണ്ടോ? ഇല്ല. എന്നാൽ എന്നോടൊപ്പം വരൂ. ഞാൻ വരാം. അനന്തരം കാർത്തിക് സദാനന്ദനെ ലക്ഷ്മി കിടക്കുന്ന മുറിയിൽ വിളിച്ചു കൊണ്ടുപോയി കട്ടിലിൽ കിടത്തിയിട്ട് അരമണിക്കൂർ നേരം ഹിപ്നോട്ടൈസ് ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും അരമണിക്കൂർ നേരം ഉറങ്ങാൻ അനുവദിച്ചു. അതിനുശേഷം സദാനന്ദ് സാധാരണ നിലയിൽ എത്തിയ ശേഷം കാർത്തിക് അയാളോട് ചോദിച്ചു, ഇപ്പോൾ സദാനന്ദിന് ലക്ഷ്മിയെ വിവാഹം ചെയ്യാൻ ഇഷ്ടമാണോ? സദാനന്ദ്, ഞാനിപ്പോൾ ലക്ഷ്മിയെ ഒരു സ്ത്രീയായിട്ടാണ് കാണുന്നത്. എങ്കിലും ലക്ഷ്മിയെ കല്യാണം കഴിക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. കാർത്തിക്, സദാനന്ദ് ലക്ഷ്മിയെ കല്യാണം കഴിക്കണമെന്ന വലിയ ആഗ്രഹം ആ കുട്ടിക്കുണ്ട്. ലക്ഷ്മിയെ നിരാശപ്പെടുത്തി ആ കുട്ടിയുടെ മനസ്സ് വേദനിപ്പിക്കരുത്. സദാനന്ദ്, അവൾക്ക് അവളുടേതായ ഇഷ്ടങ്ങൾ ഉണ്ടെങ്കിൽ എനിക്കും എൻ്റേതായ ഇഷ്ടങ്ങൾ ഉണ്ടാകാൻ പാടില്ലേ? അതുകൊണ്ട് വേറൊരു കല്യാണവും അവൾക്ക് ഒത്തുവരുന്നില്ലെങ്കിൽ ഞാൻ ലക്ഷ്മിയെ കല്യാണം കഴിച്ചോളാം എന്നേ ഇപ്പോൾ പറയുന്നുള്ളൂ. അല്ലാതെ അവളെ കല്യാണം കഴിച്ചോളാമെന്ന് വാക്കൊന്നും തരില്ല. അതുകൊണ്ട് ഞാനവൾക്ക് എന്നേക്കാൾ നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾ ആ കല്യാണം നടത്തി കൊടുത്താൽ എന്നെ സംബന്ധിക്കുന്നിടത്തോളം അതൊരു വലിയ ഉപകാരമായിരിക്കും. കാർത്തിക് ബാൽക്കണിയിൽ നിന്നും പോയപ്പോൾ സദാനന്ദ് ലക്ഷ്മിയെ കയ്യാട്ടി വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് നിന്നോട് ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. എനിക്ക് ഒരു കല്യാണത്തിനോട് ഇപ്പോഴും താല്പര്യമില്ല. എന്നാൽ അച്ഛൻ്റെയും അമ്മാവൻ്റെയും നിർബന്ധത്തിന് വഴങ്ങി ഞാൻ ഏതെങ്കിലും കല്യാണത്തിന് സമ്മതിച്ചു പോയതാണ്. അല്ലാതെ നിന്നെ ഞാൻ വിവാഹം കഴിക്കാമെന്ന് വാക്കൊന്നും കൊടുത്തിട്ടില്ല. അവരുടെ എല്ലാ ഇഷ്ടപ്രകാരം നിന്നെ അവർ ഞാനുമായിട്ടുള്ള വിവാഹത്തിൻ്റെ ദിവാസ്വപ്നം കാണിച്ചു തന്നതാണ്. അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള വിവാഹം എന്നല്ല, ഒരു വിവാഹവും നടത്താൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ നിനക്ക് വേറെ നല്ലൊരു ആലോചന ശരിയാക്കി തരാം. കൂടാതെ ഒരു സൈനികൻ്റെ ഭാര്യയായാൽ ചിലപ്പോൾ അംഗഭംഗം വരികയോ ജീവൻ തന്നെ നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്. അവളെ ഇങ്ങനെ പലതും സദാനന്ദ് പറഞ്ഞ് മനസ്സിലാക്കി. അവസാനം അവൾ മനസ്സില്ലാ മനസ്സോടെ സദാനന്ദൻ കൊണ്ടുവരുന്ന കല്യാണത്തിന് സമ്മതിച്ചു. എന്നിട്ട് ലക്ഷ്മി പറഞ്ഞു, എനിക്കും ചേട്ടനുമായുള്ള കല്യാണത്തിനെന്നല്ല, ഒരു കല്യാണത്തിനോട് ഇപ്പോഴും താല്പര്യമില്ല.
എങ്കിലും ചേട്ടനോടുള്ള കടപ്പാട് മൂലം ഞാൻ ചേട്ടൻ കൊണ്ടുവരുന്ന വിവാഹത്തിന് ഞാൻ സമ്മതിച്ചേക്കാം. ഇത്രയും പറഞ്ഞിട്ട് അവൾ മുഖം പൊത്തി നിശബ്ദയായി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പെട്ടെന്ന് പോയി. ലക്ഷ്മിയുടെ മനസ്സ് വേദനിപ്പിച്ചതിൽ അയാൾക്ക് വിഷമം തോന്നിയെങ്കിലും അവളെ കല്യാണം കഴിക്കുന്നതിൽ നിന്നും താൻ രക്ഷപ്പെട്ടല്ലോ എന്ന ആശ്വാസവും തോന്നി. അച്ഛനും അമ്മാവനും കൂടി ലക്ഷ്മിയെ സദാനന്ദനുമായുള്ള കല്യാണത്തിനായി തിടുക്കം കൂട്ടുന്നെന്ന് മനസ്സിലായപ്പോൾ സദാനന്ദൻ്റെ സ്വൈരത ഇല്ലാതെയായി. അന്നു മുതൽ വീട്ടിൽ വരുത്തുന്ന പേപ്പറിലും മറ്റ് പേപ്പറുകളിലും വിവാഹ പരസ്യങ്ങൾ നിരന്തരം നോക്കി. അങ്ങനെ ഒരു വിവാഹ പരസ്യം കണ്ട് സദാനന്ദൻ സന്തോഷിച്ചു. ആ വീട്ടുകാർ സദാനന്ദന് പരിചയമുള്ളവരും നല്ല കുടുംബക്കാരുമായിരുന്നു. അയാൾ ഉടനെ ആ പരസ്യത്തെക്കുറിച്ച് ചേട്ടനോട് പറഞ്ഞു. അപ്പോൾ അച്ഛൻ, നീയുള്ളപ്പോൾ അവൾക്ക് വേറെ വിവാഹാലോചന എന്തിനാണ്? സദാനന്ദ്, അതിന് അവളും ഞാനും തമ്മിലുള്ള കല്യാണത്തിന് ഞങ്ങൾക്ക് രണ്ടു പേർക്കും നല്ല താല്പര്യമില്ല. കൂടാതെ നിങ്ങളുടെ എല്ലാവരുടെയും നിർബന്ധം കൂടിയപ്പോൾ ഞങ്ങൾക്ക് എതിര് പറയാൻ കഴിഞ്ഞില്ലെന്നേ ഉള്ളൂ. എനിക്ക് അവളെ കല്യാണം കഴിക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അവൾക്ക് എന്നോടുള്ള കടപ്പാട് മൂലം ഞാൻ കൊണ്ടുവരുന്ന ഏത് വിവാഹത്തിനും അവൾ തയ്യാറാണെന്നും പറഞ്ഞിരുന്നു. ഈ കല്യാണത്തെക്കുറിച്ച് ഞാൻ ലക്ഷ്മിയോട് പറഞ്ഞപ്പോൾ അവളും എതിർപ്പൊന്നും പറഞ്ഞില്ല. അതിനാലാണ് ഞാൻ ഈ വിവാഹത്തെക്കുറിച്ച് അച്ഛനോട് പറയുന്നത്. അടുത്തു തന്നെ അവരെ വീട്ടിൽ ക്ഷണിച്ചു വരുത്തണം. അവർക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടാൽ ലക്ഷ്മിയുമായുള്ള കല്യാണം നിങ്ങളെല്ലാവരും ചേർന്ന് അവൾക്ക് നടത്തി കൊടുക്കണം. മിലിറ്ററി സദാനന്ദ് എന്ന നീണ്ട കഥയുടെ അധ്യായം ഇരുപത്തിമൂന്ന് ഇവിടെ പൂർണ്ണമാകുന്നു. ഈ കഥയുടെ അധ്യായം ഇരുപത്തിനാല് ഉടനെ പ്രക്ഷേപണം ചെയ്യുന്നതാണ്. Kuttikkalikal എന്ന നമ്മുടെ ഈ ചാനൽ നിലനിൽക്കണമെങ്കിൽ ചാനലിലെ എല്ലാ മാന്യ ശ്രോതാക്കളും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് വീണ്ടും പറയേണ്ടി വരുന്നതിൽ ഖേദിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഈ ചാനലിലെ എല്ലാവർക്കും നന്ദിയും നമസ്കാരവും അർപ്പിക്കുന്നു.